നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Vellappally തുടങ്ങി വെച്ചു, ഇപ്പോഴിതാ BJP സംസ്ഥാന നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നു. പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും അതിരുവിട്ട മുസ്ലിം പ്രീണനത്തിനെതിരെയാണ് ഇക്കഴിഞ്ഞ ദിവസം Vellappally പൊട്ടിത്തെറിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടുകൾ ഗണ്യമായി BJP പെട്ടിയിൽ വീണതോടെ Vellappally നടേശനിൽ ബുദ്ധി ഉദിച്ചു. ഇനിയും പിണറായി വിജയനെ താങ്ങി നിന്നാൽ തന്റെ ഗതി പരഗതിയാകുമെന്ന് Vellappally മനസ്സിലാക്കി. ഇതോടെ മുച്ചൂടും പിണറായി വിജയനെ കൈവിട്ട് Vellappally നേരെ BJP പാളയത്തിലെത്തി. കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ തുടരുന്ന അതിരുവിട്ട മുസ്ലിം പ്രീണനത്തിനെതിരെ ഇക്കഴിഞ്ഞ ദിവസം യോഗനാദം മാസികയിൽ എഡിറ്റോറിയൽ എഴുതിക്കൊണ്ടാണ് Vellappally വെടിപൊട്ടിച്ചത്. മുസ്ലിം പ്രീണനമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഉറക്കെ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ എനിക്കെതിരെ വാളെടുക്കുന്നവരോടും ഉറഞ്ഞുതുള്ളുന്നവരോടും പറയാനൊന്നേയുള്ളൂ, ഇത്തരം ഭീഷണികൾക്ക് മുന്നിൽ തലകുനിക്കാൻ മനസ്സില്ല എന്ന് Vellappally തുറന്നടിച്ചു. സ്വന്തം മതക്കാർക്കു വേണ്ടി രാഷ്ട്രീയ പാർട്ടികളോട് വിലപേശി പൊതുസമ്പത്ത് കൊള്ളയടിക്കുന്നവരുടെയും അധികാര കസേരകൾ വെട്ടിപ്പിടിക്കുന്നവരുടെയും മതേതര മുഖംമൂടികൾ അഴിഞ്ഞു വീഴുമ്പോൾ വേദനിച്ചിട്ട് കാര്യമില്ല. അവരുടെ വെല്ലുവിളികളെ നേരിടാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് പല സത്യങ്ങളും Vellappally തുറന്നടിച്ചു. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോഴിതാ BJP നേതൃത്വം വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിക്കുന്നു. വെള്ളാപ്പള്ളിയിലൂടെ ഒരു പുതിയ രാഷ്ട്രീയ മുന്നേറ്റത്തിനാണ് ഇപ്പോൾ BJPയുടെ ശ്രമം. ഈഴവ വോട്ട് ബാങ്ക് തന്നെയാണ് BJPയുടെ ലക്ഷ്യം. വെള്ളാപ്പള്ളിക്കെതിരെയുള്ള കൊലവിളികൾ പ്രതിഷേധമാണ് എന്ന് വത്സൻ തില്ലങ്കേരി. ഹിന്ദു നേതാക്കളെ തിരഞ്ഞുപിടിച്ചുകൊണ്ട് ആക്രമിക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി കളത്തിലിറങ്ങിയത്. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോഴിതാ K Surendran വെള്ളാപ്പള്ളിക്ക് പിന്തുണ നൽകുകയും ഒപ്പം ചില സത്യങ്ങൾ വിളിച്ചു പറയുകയും ചെയ്യുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കനത്ത തോൽവിയിൽ മുഖം രക്ഷിക്കാൻ ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്ന മുദ്രാവാക്യത്തിലേക്ക് CPM പോകുമെന്നാണ് K Surendran പറയുന്നത്. ഇനി മലയാള നാടിന് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്ന മുദ്രാവാക്യത്തിലേക്കാണ് CPM കടക്കാനൊരുങ്ങുന്നത്. അതിന് പല കാരണങ്ങളുണ്ട് എന്നും K Surendran പറയുന്നു. പിണറായി വിജയനെ സംബന്ധിച്ച് രണ്ട് കാരണങ്ങളുണ്ട് മുന്നിൽ. അതിലൊന്ന് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാരണമാണ്. ഒരുപക്ഷെ മരുമകൻ മുഹമ്മദ് റിയാസിനെ ഉദ്ദേശിച്ചാണോ K Surendran ഇത്തരമൊരു സൂചന നൽകുന്നത് എന്ന സംശയം നമ്മളിലുണ്ടാവാം. ഇത്തരമൊരു ഘട്ടത്തിൽ CPMനെ തകർച്ചയിൽ നിന്നും കരകയറ്റാൻ അതാണ് പോംവഴിയെന്ന് pinarayivijayan കരുതുന്നുവെന്നാണ് K Surendran പറയുന്നത്. മുഖ്യമന്ത്രി പദത്തിലേക്ക് മുസ്ലിം മുഖ്യമന്ത്രി എന്ന മുദ്രാവാക്യമുയർത്തി നഷ്ടപ്പെട്ട പിന്തുണ തിരിച്ചുപിടിക്കുക എന്നതായിരിക്കും ഇനി CPM line.
CPMന്റെ നിലവിലെ രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയത്തിന്റെയും നിലവിലുള്ള രാജ്യസഭാ അംഗങ്ങളുടെ കണക്കിന്റെയും അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത് എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. Vellappally നടേശനാണ് രാജ്യസഭാ സീറ്റിനെ കുറിച്ചുള്ള വെടിപൊട്ടിച്ചത്. ഒഴിവ് വന്ന 3 രാജ്യസഭാ സീറ്റുകളിലേക്ക് LDFും UDFും 2 മുസ്ലിങ്ങളെയും ഒരു ക്രിസ്ത്യാനിയെയും നോമിനേറ്റ് ചെയ്തു എന്ന് Vellappally തുറന്നടിച്ചു. ഈ രാജ്യസഭാ സീറ്റുകളിലേക്ക് ഇവർ 3 പേരെ നോമിനേറ്റ് ചെയ്തതിലെ അനീതി ചൂണ്ടിക്കാണിച്ചതാണ് ഞാൻ ചെയ്ത തെറ്റ് എന്നാണ് Vellappally വിശദീകരിച്ചത്. കേരളത്തിലാകെയുള്ളത് 9 രാജ്യസഭാ സീറ്റുകൾ, അതിൽ 5 പേരും മുസ്ലിങ്ങൾ, 2 പേർ ക്രിസ്ത്യാനികൾ. ജനസംഖ്യയുടെ പകുതിയിലേറെയുള്ള ഹിന്ദുക്കൾക്ക് 2 മുന്നണികളും കൂടി നൽകിയത് രണ്ടേ രണ്ട് സീറ്റുകൾ. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെ നിശ്ചയിക്കുമ്പോഴും ഇരു മുന്നണികളുടെയും മുൻഗണന മതത്തിനാണ്. ഹൈന്ദവ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ വരെ ന്യൂനപക്ഷങ്ങളെ അവർ സ്ഥാനാർത്ഥികളാക്കുന്നു. ഇതായിരുന്നു വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ. സമാനമായ വാക്കുകളാണ് ഇപ്പോൾ കെ സുരേന്ദ്രനും കടമെടുത്തിരിക്കുന്നത്. ചുരുക്കത്തിൽ വെള്ളാപ്പള്ളിയെ മുൻനിർത്തി പുതിയ രാഷ്ട്രീയ പോരിന് BJP ഒരുങ്ങുന്നു എന്ന് വ്യക്തം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടുകൾ ഗണ്യമായി BJP പെട്ടിയിൽ വീണു എന്ന് CPM സംസ്ഥാന സമിതി യോഗത്തിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. നിരവധി അംഗങ്ങൾ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ സംസ്ഥാന സമിതി യോഗത്തിൽ ചർച്ച ചെയ്തു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ തുടങ്ങിയ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഈഴവ വോട്ടുകൾ വലിയ തോതിൽ BJP സ്ഥാനാർത്ഥിക്ക് ലഭിച്ചു എന്നായിരുന്നു സംസ്ഥാന സമിതി വിലയിരുത്തിയത്. ചുരുക്കത്തിൽ ഈഴവ വോട്ടുകൾ ഗണ്യമായി BJP പെട്ടിയിലേക്ക് വീഴുന്നു എന്ന യാഥാർത്ഥ്യം CPMനെ നടുക്കിക്കളഞ്ഞിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തുടക്കം മുതൽ ജീവശ്വാസം പോലെ പാർട്ടിക്കൊപ്പം പാറ പോലെ ഉറച്ചു നിന്ന പിന്നാക്ക പട്ടിക വിഭാഗ സമൂഹത്തിന്റെ വിശ്വാസത്തെ CPMും CPIയും ന്യൂനപക്ഷ പ്രീണനത്തിനായി ബലി കഴിച്ചുവെന്നാണ് Vellappally ഇക്കഴിഞ്ഞ ദിവസം യോഗനാദം മാസികയിൽ എഴുതിയത്. ഇനിയും പഠിക്കാതെ അവർ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ വീണ്ടും കണ്ടെത്തിയത് മുസ്ലിം നേതാക്കളെ. ഇതെല്ലാം തുറന്നു പറഞ്ഞതാണ് തെറ്റെങ്കിൽ ആ തെറ്റ് തുടരാൻ തന്നെയാണ് തന്റെ തീരുമാനമെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ. Vellappally വർഗീയ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് എന്ന ആരോപണങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നു, പ്രത്യേകിച്ച് മുസ്ലിം മതസംഘടനാ നേതാക്കളിൽ നിന്ന്. അതിനെതിരെ രൂക്ഷമായ പ്രതികരണമാണ് Vellappally നടത്തിയത്. അവിടെയാണ് വത്സൻ തില്ലങ്കേരി അടക്കമുള്ളവർ ഇപ്പോൾ വെള്ളാപ്പള്ളിക്ക് സുരക്ഷാ കവചമൊരുക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപി പാട്ടുപാടി ജയിച്ചത് എങ്ങനെയാണ് എന്ന് കൃത്യമായി Vellappally തന്റെ ലേഖനത്തിൽ വിശദീകരിച്ചിരുന്നു. തന്നെ ക്രൂശിക്കാൻ വരുന്നവർ ഇക്കാര്യങ്ങൾ ചിന്തിക്കണം. മതവിവേചനവും മതവിദ്വേഷവും തിരിച്ചറിഞ്ഞ ക്രിസ്ത്യാനികളുടെ വോട്ടാണ് സുരേഷ് ഗോപിയുടെ തുറുപ്പുചീട്ട്. ഇത്രയും കാലം BJPയെ എതിർത്തവരാണ് ക്രൈസ്തവ സമൂഹം. ഇരു മുന്നണികളുടെയും മുസ്ലിം പ്രീണനവും മുസ്ലിം ലീഗിന്റെയും കുറെ മുസ്ലിം സംഘടനകളുടെയും അഹങ്കാരവും കടന്നുകയറ്റവും സഹിക്കാനാവാതെ വന്നപ്പോൾ ക്രൈസ്തവർ BJPയെ രക്ഷകരായി കണ്ടുവെന്നാണ് Vellappally കുറിച്ചത്. കേരളത്തിലെ ന്യൂനപക്ഷ പ്രീണനമാണ് ഇപ്പോൾ മുഖ്യ പ്രചാരണത്തിനായി BJP തെരഞ്ഞെടുത്തിരിക്കുന്നത്.
സമാന ആശയങ്ങളുമായി Vellappally കൂടി കളം നിറയുമ്പോൾ ഇനി BJP പാളയത്തിലെ മുഖ്യ വക്താവായി Vellappally മാറും. അവിടെയാണ് K Surendran വെള്ളാപ്പള്ളിയെ ചേർത്ത് പിടിക്കുന്നത്. വത്സൻ തില്ലങ്കേരി അടക്കമുള്ളവർ വെള്ളാപ്പള്ളിക്ക് വേണ്ടി പ്രതിരോധ കോട്ടകൾ തീർക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്തിയ SNDP യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി Vellappally നടേശനെതിരെ നടക്കുന്ന കൊലവിളി അത്യന്തം പ്രതിഷേധാർഹമാണ് എന്ന് വത്സൻ തില്ലങ്കേരി ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കേരളത്തിലെ പിന്നാക്കക്കാർക്കുള്ള 12% സംവരണം ന്യൂനപക്ഷമെന്ന പേരിൽ മുസ്ലിം സമുദായം അനുഭവിക്കുകയാണ്. കേരളത്തിൽ ആനുകാലിക പരിതസ്ഥിതിയിൽ മുസ്ലിം പ്രീണനമാണ് രാഷ്ട്രീയക്കാരും സാംസ്കാരിക നായകർ എന്ന് അവകാശപ്പെടുന്നവരുമൊക്കെ ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CAA പോലുള്ള വിഷയങ്ങൾ വലിയ തോതിൽ ചർച്ചയ്ക്കിടവരുത്തിയിരുന്നു. പൗരത്വ ഭേദഗതി വിഷയത്തിൽ ഇടതുമുന്നണി നേതൃത്വത്തിൽ നടന്ന യോഗം ഒരു മതയോഗമായി എന്ന് CPM സംസ്ഥാന സമിതി യോഗത്തിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സൂക്ഷ്മതയോടെയാണ് ഇപ്പോൾ BJP തങ്ങളുടെ കരുക്കൾ നീക്കുന്നത്. ഒരു വശത്ത് മുസ്ലിം പ്രീണനം എന്ന വിവാദം ആളിക്കത്തിക്കാൻ അവർ ശ്രമിക്കുമ്പോൾ മറുവശത്ത് ക്രിസ്ത്യൻ സമുദായത്തെ ചേർത്ത് പിടിക്കുകയാണ് BJP നേതാക്കൾ. ഇത്തരമൊരു തന്ത്രമാണ് ഇപ്പോൾ Vellappally പയറ്റുന്നതും. BJPക്ക് വേണ്ടി സമർത്ഥമായി കരുക്കൾ നീക്കുന്നതിനൊപ്പം Vellappally പറയുന്ന ചില യാഥാർത്ഥ്യങ്ങൾക്കെതിരെ കണ്ണടയ്ക്കാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിനും കഴിയില്ല. അവിടെയാണ് BJPയുടെ സാധ്യതകളേറുന്നതും. CPM സംസ്ഥാന സമിതി യോഗത്തിൽ ഏറ്റവും വലിയ വിമർശനങ്ങൾ ഉയർന്നതും ന്യൂനപക്ഷ പ്രീണനത്തിന്റെ പേരിൽ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായ പ്രീണനത്തിന്റെ പേരിൽ. ഇനിയും ഇത്തരം ആശയങ്ങളുമായി മുന്നോട്ടു പോയാൽ പാർട്ടി കേരളത്തിൽ നാമാവശേഷമാകും എന്ന് സംസ്ഥാന സമിതിയിൽ ചില അംഗങ്ങൾ തുറന്നടിച്ചിരുന്നു. പിണറായി വിജയന്റെ ശൈലിക്കെതിരെയാണ് സംസ്ഥാന സമിതിയിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നത്. പിണറായി വിജയന് നേർക്ക് ഒരിക്കൽ പിണറായി വിജയന്റെ സന്തത സഹചാരിയായിരുന്ന Vellappally പോലും തിരിഞ്ഞിരിക്കുന്നു. ഇനിയും കാര്യങ്ങൾ പിണറായിയുടെ കയ്യിൽ ഒട്ടും ഭദ്രമല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ സംഭവ വികാസങ്ങൾ. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.